ഹലോ ഗായ്സ്, ഇപ്പോൾ രാവിലെ തന്നെ നമ്മളെ പ്രാവിൻ്റെ ഷെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, കഴുകണം, അങ്ങനത്തെ കുറച്ച് കാര്യമുണ്ട്. അതുപോലെ നമ്മളെ ഷെഡ് കംപ്ലീറ്റ് കച്ചറായി കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി ഇറക്കണം, സൂപ്പറാക്കി എടുക്കാനുണ്ട്. അത് പോരാത്തതുകൊണ്ട് ഇതാ പുതിയ കുഞ്ഞന്മാരാണ്. ഒരു കറുത്താനിൽ ജാക്ക്, ഒരു കറുത്താനിൽ സബ്ജ, ഒരു കറുത്താനിൽ ജാക്ക് പുള്ളി. അപ്പോൾ ഇവരെ ഇൻസ്റ്റയിലിടാൻ വേണ്ടി ഒരു റീല് സെറ്റപ്പ് ചെയ്യണം, അങ്ങനത്തെ ഒരു പ്ലാനിൽ നിൽക്കുകയാണ് ഞാൻ ഇന്ന്. നെറ്റ് കൂട്ടിലിട്ടുകൊണ്ട് അല്പം ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. കുഴപ്പമില്ല. അതിൽ ഒരു കുഞ്ഞിന് ചെറിയൊരു പോക്സ് ഉണ്ട്, അതിന് മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോയി. ആ ജാക്ക് കുഞ്ഞിന് ഇത് ജാക്ക് പുള്ളി കണ്ടായിരുന്നു, അത് മാറി പോക്സ്. നമ്മളൊരു 4 പ്രാവിനെ ചുറ്റിക്കാൻ വിട്ടിട്ടുണ്ട്. ഇതിപ്പോഴ് ചിറക് വലിച്ചു ഊരിയിട്ട പ്രാവുകളാണ്, പറത്തിക്കൊണ്ടിരിക്കുന്നവരല്ല ഇവർ, വേറെ അടുത്ത പ്രാവുകളാണിത്. ഒരു 4 എണ്ണം ഉണ്ട്, ഇപ്പം 3 എണ്ണേ കാണാവുള്ളൂ, ഒന്ന് മിസ്സിങ് ആണ്. ഒരു റക്കി കറുപ്പ്, വാല് കറുപ്പ്. ആ മറ്റേ പ്രാവ് എന്താ നല്ല മേളിൽ കയറി പോകാൻ, മേളിലല്ല ഇപ്പം താന്ന്. ഇവിടെ ക്ലൈമറ്റ് അപ്പോഴപ്പോഴാണ് മാറി വരണം, മഴയും വെയിലും ആ ഒരു സെറ്റപ്പാണ്. ഇപ്പം വീണ്ടും മഴ മങ്ങി കയറിയിട്ടുണ്ട്. വീണ്ടും വെയിലായി. ഇപ്പം എന്തായാലും നമുക്ക് ഷെഡ് കഴുകേണ്ട സെറ്റപ്പൊക്കെ നോക്കാം. ഗായ്സ്, നമ്മളെ കൂട്ടുകാരൻ ഫോണ് വിളിക്കുകയാണ്. പറയടാ, എവിടെ? ഓ സിലോപ്പി പിടിക്കാനാ? ഓ പോവാ. അവിടെ ഷെഡ് കഴുകേണ്ട ഒരു പ്ലാനിൽ നിന്ന്. കുഴപ്പമില്ല, വന്നിട്ട് കഴുകാം. ഓ ശരി. അപ്പോൾ ഗൈസ്, നമ്മളെ ഷെഡ് കഴുകേണ്ട പ്രാവും കുഞ്ചിന്റെ റീൽസ് എടുക്കേണ്ടതൊക്കെ പ്ലാനിങ് അവസാനിപ്പിച്ച് ഫിഷിങ്ങിന് പോവുകയാണ്. ഇനി പറത്തിയിരിക്കണ ഇവരെ ഒന്ന് ഇറക്കണം. അവരെ ഇപ്പം കാണാനില്ല.
അവരെ ഇറക്കിയിട്ട് വേണം പോവാൻ. ഒരാൾ മാത്രം പറക്കണ്, ഇവിടെ മൂന്ന് പേരെ കാണാനില്ല. ഇവിടെ എവിടെയെങ്കിലും കാണും. എന്നാ ഓക്കെ ഗൈസ്.
നമ്മൾ ഫിഷിങ്ങിനായിട്ടുള്ള യാത്രയിൽ പാലപ്പൂര് ബണ്ട് വഴി വന്നപ്പോഴുള്ള കാഴ്ചയാണ് ഇതെല്ലാം. ഇവിടുത്തെ കുളവാഴ എല്ലാം വാരി മാറ്റി നല്ല അടിപൊളി കുട്ടപ്പനാക്കിയിട്ടുണ്ട് സ്ഥലം. അതാണ്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡെല്ലാം നമ്മളെ ഓഫ് റോഡാണ്. ഡിസ്കോ കളിച്ച് ഡിസ്കോ കളിച്ച് വേണം പോകാൻ. ഇവിടെ വളർത്തു മീനിനെ കടിക്കാൻ മൊത്തം കളം തെളിച്ചതുപോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെ കിട്ടില്ല സ്പോട്ടായി കംപ്ലീറ്റ് കുളവാഴ. ഇവിടെ കുളവാഴയെല്ലാം വാരി മാറ്റി നല്ല നൈസ് ഇടിലാക്കിയിട്ടുണ്ട്. ഒരു പുള്ളിക്കാരൻ ചൂണ്ട ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ് കുളവാഴ. ഇവിടെ വണ്ടി ഒന്ന് നിർത്തണം, വണ്ടി ഒന്ന് നിർത്തണം. ഇത് അവിടെ ക്ലീൻ ചെയ്യണുണ്ട്. ഗൈസ്, അവിടെ ഹിറ്റാച്ചിക്ക് ക്ലീൻ ചെയ്യണം. ഞാൻ സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. ഏകദേശം ഇത് ഊക്കോട് ഭാഗമാണ്, ഊക്കോടല്ല വെള്ളായണി ഭാഗം. അവിടെ ഹിറ്റാച്ചിക്ക് ഇതൊക്കെ കുളവാഴ ക്ലീൻ ചെയ്ത് വാരയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി ഗൈസ്. നീ കുഴി. ഓ. എങ്ങനെ കയറിയ? ഇറങ്ങണം അവിടെ. ഞാൻ ഇറങ്ങാം, ഞാൻ നടന്നു വരാം. ഡേയ്, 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 ഞാൻ ഇറങ്ങാടാ. Guys, off road. കായൽ നല്ല സൂപ്പറായിട്ട്. പക്ഷെ ഒരു ഫോൾട്ട് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വാരിക്കൂട്ടി കായലിന്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു മഴ പെയ്തും ഇതെല്ലാം വീണ്ടും തിരിച്ച് ഇതിന്റെ വിത്തിറങ്ങി വീണ്ടും പഴയതിനേക്കാളും അപ്പുറമായിട്ട് കാടാവും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി.
ഇതെല്ലാം വയലും പുഞ്ചപ്പാടങ്ങളാണ്. കണ്ടില്ലേ? പ്ലെയിന് പോണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവനെ വെയിൽ കൊള്ളിച്ച് ഇവനെ ഇടിക്കും.
ഗൈസ്, മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ സിലോപ്പി ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ അതിനു വേണ്ടി വന്ന സ്ഥലമാണ് ഗൈസ് ഇത്. നോക്കി നോക്കാം മീൻ കിട്ടും എന്നൊക്കെ. നമ്മൾ പുഞ്ചക്കരി വഴിയാണ് വന്നത്. അവിടെയൊക്കെ നല്ല വെള്ളം കയറി. നല്ല സൂപ്പർ വൈബ് സ്ഥലമാണ്. വയലും ചതുപ്പും നിറഞ്ഞ സ്ഥലം. ഇതാ ഒരു എരുമ മനുഷ്യൻ കാറ്റൊക്കെ കൊണ്ട് നൈസാ അങ്ങനെ നിൽക്കുകയാണ് ഒരു വൈബായിട്ട്. ഇവിടെ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നല്ല കാറ്റുണ്ട് ഗൈസ്, സൂപ്പർ കാറ്റുണ്ട്. നമ്മളെ കൈച്ചൂണ്ട മുളങ്കമ്പ്, പിന്നെ ഇതാ നമ്മളെ കങ്കൂസും എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്പോട്ട്. ഇട്ടപ്പോഴ് തന്നെ നമ്മളെ കൈച്ചൂണ്ടയിൽ എന്തോ തട്ടിട്ടുണ്ട്. ആ പീലി വെളിയിലൊക്കെ അങ്ങോട്ട് ഫ്ലോട്ടെന്ന് പറയും, തിരുവനന്തപുരത്ത് പീലി എന്ന് പറയും. അത് ചെറുതായിട്ടൊന്ന് തട്ടി അനങ്ങിയിട്ടുണ്ട്. ഇതാണ് സ്പോട്ട്. നമ്മളെ ഒരു ചതുപ്പ് സ്ഥലമാണ്. ഇവിടെ വെള്ളം കയറുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് മീൻ ആ വരവ് വെള്ളത്തിൻ്റെ കൂടെ ഇവിടെ വന്ന് ഇറങ്ങും. അങ്ങനെ വന്നതാണ്. മഴയും കാര്യങ്ങളായിട്ട് കായലിലൊക്കെ ഇപ്പം മീനടി കുറവാണ്. കംപ്ലീറ്റ് ചതുപ്പാണ് ഇവിടെ. ഫസ്റ്റ് സിലോപ്പി അങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മളെ ഫസ്റ്റ് അപ്പ് സിലോപ്പി അടിച്ചിട്ടുണ്ട്. മീഡിയം സൈസ് മീനാണ്. എന്തായാലും ഇതിനെ ചൂണ്ടൊക്കെ അടിച്ചല്ലേ, ഫസ്റ്റ് മീനല്ലേ, കളയണ്ട, പിടിക്കാം. ഗൈസ്, വീണ്ടും നമ്മളെ പയ്യൻ സിലോപ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട്. കിട്ടിയതിൽ വലിയ സിലോപ്പി ഇത് തന്നെ. ഇവന് തന്നെ ഇന്നത്തെ റെക്കോർഡ്. ഇതാ ആ എല്ലാം ഒരേ സൈസ് തന്നെ. ഇത് ഇത്ര സൈസുണ്ട്. ഗൈസ്, ഒരു പശുവിൻ്റെ പുറത്ത് രണ്ട് കാക്ക കയറി കളിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ഉച്ചവാക്കിന് നല്ല പുല്ലൊക്കെ മേഞ്ഞ് നിന്ന് അങ്ങനെ നിൽക്കുകയാണ് നൈസായിട്ട്. വീണ്ടും അത് ചാടി എൻ്റെ കുറുക്കി കയറി. ഇതാണ് പറയണ പശുവിൻ്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും. നല്ല കിടിലം കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കാറ്റ്.
നമ്മൾ ഇരയെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് ഫസ്റ്റ് മീൻ അടിച്ച്, പിന്നെ ഫസ്റ്റ് മീൻ അടിച്ചാൽ ചറ പറ മീൻ അടിക്കും. ഗൈസ്, വീണ്ടും അടുത്ത മീൻ സിലോപ്പി. എല്ലാം മീഡിയം സൈസ് സിലോപ്പിയാണ്, വലിയ ഹെവി സൈസ് ഒന്നും അടിക്കണില്ല. ഇവിടുത്തെ ഗ്യാങ്സ്റ്റേഴ്സ് ഉച്ചവാക്കിന് അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. ഒരാളല്ല, ഇനിയുണ്ട് രണ്ടുപേര്. ഒരു മൈൻഡും ഇല്ല. ഗൈസ്, മീനുകൾ വലയെ കിടക്കുകയാണ്. അതിൻ്റെ അടുത്തൂടെ കുറേ മാനത്ത് എണ്ണി എല്ലാവരും കൂടെ നീന്തി പോവുകയാണ്. വലയിലെല്ലാം നല്ല ഫ്രഷായിട്ട് കിടക്കുകയാണ്, നല്ല നൈസായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ട് മാറുകയാണ്. ഇവിടെ ഭയങ്കര വെയിലും കാര്യങ്ങളും. ഗൈസ്, നമ്മൾ സ്പോട്ട് മാറി വന്ന് ആദ്യമായിട്ട് ഇതാ ഇര അടിച്ചിടുകയാണ്. ഇവിടെ ഭയങ്കര ഉടക്കും കാര്യങ്ങളാണ്, കംപ്ലീറ്റ് ചവറും കാര്യങ്ങളായിട്ട് ഇവിടെ നിന്ന് മിക്കവാറും മാറേണ്ടി വരും, പഴയ സ്പോട്ടിൽ തന്നെ പോകേണ്ടി വരും. എന്നാലും നമുക്ക് വല്ലതും കിട്ടുമോ ഇല്ലെന്നൊക്കെ നോക്കാം. ഗൈസ്, അങ്ങനെ ദാ ചൂണ്ടയിലടിച്ചിരിക്കുന്ന സിലോപ്പിയാണ് കണ്ടോ. അതിൻ്റെ വായരത്ത് ഇരയാണ് നിൽക്കണത്. ചൂണ്ടയിലടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ അല്പം പാടാണ്, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ തകർത്ത മീൻ പിടി ഇതാ കണ്ടില്ലേ, അവനവിടെ ഇരയെ കൊരുത്തോണ്ട് നിൽക്കുകയാണ്. അതിനിടയിലാണ് ഞാൻ ഇതിനെ പിടിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ തൂക്കിയെടുക്കാം.
അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളെ കൈപ്പത്തിരി എത്ര സൈസുണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇപ്പം മഴയുണ്ട്, വെള്ളം കയറിയോണ്ട് വേറെ ഒരിടം അങ്ങനെ മീനടിയില്ല. നീർക്കാക്ക മുള്ളുതരീര കമ്പിയിൽ കയറിയിരിക്കുകയാണ് ചിറകും വിരിച്ചുകൊണ്ട്. ഇപ്പോൾ ലോങ്ങാണ് ഇരിക്കണത്. അതിൻ്റെ അടുത്തൊരു എരുമയുണ്ട്. അതുകൊണ്ട് നല്ല ലോങ്ങാണത്. വീണ്ടും സിലോപ്പി.
അഭിനയ്.
മീഡിയം സൈസ് സിലോപ്പിയാണ്.
അഭിനയ്.
എല്ലാം മീഡിയം സൈസ്. അടുത്ത സിലോപ്പി. ഇതെല്ലാം നാടൻ സിലോപ്പിയാണ്. ഇതുണ്ടല്ലേ വാല് ചുവപ്പുള്ള നാടൻ സിലോപ്പികളാണ് ഇതെല്ലാം. നാടൻ സിലോപ്പികളല്ലേ ഈ സൈസേ വളരുള്ളൂ. ഗായ്സ്, അങ്ങനെ സമയം വൈകിട്ടായി. നമ്മൾ ഫിഷിങ് കാര്യങ്ങളെല്ലാം സ്റ്റോപ്പായിട്ടുണ്ട്. അവിടെ രണ്ട് പയ്യന്മാർ ചൂണ്ടയിടാനൊക്കെ വന്നിരിക്കുകയാണ്. അവിടെ ഞാൻ ചൂണ്ടയൊക്കെ എറിയുകയാണ്. അങ്ങനെ ഇന്ന് കിട്ടിയ മീൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. ഏകദേശം 10-20 സിലോപ്പി ഉണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും പിടിക്കണ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. എല്ലാം ചെറുതായിട്ട് വരുന്നില്ല. അതിൽ വീഡിയോ എടുക്കാനൊക്കെ ആളില്ല. നമ്മൾ രണ്ടുപേരായിട്ടാണ് വന്നത്. ആ ഒരു പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു 10-20 സിലോപ്പി ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.